കർത്താവിൻ്റെ സംരക്ഷണം അദ്ദേഹത്തിൻ്റെ സന്ദർശത്തിൽ വസിക്കുന്നവനും തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സംഗീതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്നു എൻ്റെ ദൈവവും എന്ന് പറയും അവിടെ നിന്ന് തന്നെ വീടിൻ്റെ കിണിൽ നിന്നും മാരകമായ മഹാമാരികളും രക്ഷിക്കും തൻ്റെ തൂവൽ കൊണ്ട് അവിടെ നിന്ന് തന്നെ മറിച്ചുകളും അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും അവിടുത്തെ വിശ്വസ്ത നിനക്ക് കവിചയവും പരിചയമായിരിക്കും രാത്രിയിലെ ഭീകരതയും പകൽപ്പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട നട്ടിച്ചുക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട നിൻ്റെ പാശ്ശങ്ങൾ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം നിൻ്റെ വലുത്തുവശത്ത് പതിനായിരങ്കിലും എങ്കിലും നിനക്ക് ഒനർത്തവും സംഭവിക്കുകയില്ല ദുഷ്ടപ്രജ്വലം നിൻ്റെ കണ്ണുകൾ കൊണ്ട് നീ കാണും നീ കർത്താവലാശ്രയിച്ച് അത്യുന്നതത്തിൽ നീ വാസമുറപ്പിച്ചു നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല ഒരനർത്ഥവും നിന്റെ കുറാർത്തിയെ സമീപിക്കുകയില്ല നിൻ്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവൻ തൻ്റെ ഋന്മാറിട്ട് കൽപ്പിക്കും നിൻ്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവൻ നിന്നെ കൈകളിൽ വഹിച്ചോളും സിംഹത്തിൻ്റെയും അണിലിയുടെയും മേൽ നെയ്ച്ചാട് നടക്കും യുവ സമത്തെ സർപ്പത്തെയും നെയ്ച്ചാട്ടം മെതിക്കും അവൻ സ്നേഹത്തിൽ എന്നോടൊട്ട് നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരളും അവൻ്റെ കഷ്ടത്തിൽ ഞാൻ അവനോട് ചേർന്ന് നൽകും ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും ദീർഘായുസം നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും എൻ്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും